ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. തീർച്ചയായും ദൈവമായ കർത്താവ് നിങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ. ഇന്ന് അല്പനേരം ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ സങ്കീർത്തനം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. സങ്കീർത്തനം ഒന്നിൻ്റെ ഒന്ന്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ ഇരിക്കാതെ, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ നിൽക്കാതെ, യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് താഴത്ത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്താണ് യഹോവയുടെ ന്യായപ്രമാണം? യഹോവയുടെ ന്യായപ്രമാണം എന്ന് പറയപ്പെടുന്നത് വിശുദ്ധ തിരുവചനമാണ്. തിരുവചനത്തിൻ്റെ സത്യങ്ങൾ നാം മനസ്സിലാക്കണം. തിരുവചനം എന്നത് നമ്മൾ വായിക്കുമ്പോൾ, ബൈബിൾ വായിക്കുമ്പോൾ നമുക്കെന്തെന്നില്ലാത്ത ആത്മവിശ്വാസം ദൈവത്തോട് നമുക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതിലും യാതൊരുവിധ സംശയമേ ഇല്ല. അപ്പോൾ ഈ ബൈബിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു രോ രോഗിയാണ് ആ ബൈബിൾ വായിക്കുന്നത് എങ്കിൽ ആ ബൈബിൾ വായിക്കുമ്പോൾ തന്നെ ആ രോഗിയുടെ രോഗങ്ങൾ സൗഖ്യമാക്കുവാനും ഒരു ദൈവിക സാക്ഷിയായി ആ രോഗി നിലനിൽക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതായത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെ, അതായത് പാപികളുടെ വഴിയിൽ നിന്ന് സാത്താൻ്റെ വഴിയിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം യഹോവയുടെ സന്നിധിയിൽ മുട്ടുമേൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവവചനം കേൾക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഹല്ലേലൂയ ഭാഗ്യവാനെന്ന. ദൈവത്താൽ അസാധ്യമായിട്ട് ഒരു കാര്യം തന്നെ ഇല്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരാശയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മൾ ദുഷ്ടൻ്റെ പിന്നാലെയല്ല പോകേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നവരായി മാറണം. ദൈവത്തിൻ്റെ പിന്നാലെ നാം പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം പരിശുദ്ധാത്മാവ് നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. രോഗങ്ങൾ വന്നേക്കാം, പ്രയാസങ്ങൾ വന്നേക്കാം, ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. പക്ഷേ നമ്മൾ ദൈവത്തെ കൂടെ മുറുകെ പിടിക്കണം. നമ്മൾ ദൈവത്തെയും കൂടെ മുറുകെ പിടിക്കണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഒരു അനുഗ്രഹം ദൈവം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ വചനപ്രകാരം ദൈവമെല്ലാവരെയും അനുഗ്രഹിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.